ജസ്ലക്കെതിരെ ഇന്ന് കോടതിയിൽ ഒരു കേസുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന്റെ
ക്ഷേത്രങ്ങളിലുണ്ട്. ഇഷ്ടപ്പം ഞാൻ ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വിശ്വാസമില്ല.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വിഷയത്തിലോട്ടൊന്ന് നമുക്ക് വരാൻ നേരെ. ജസ്ന സലീമിനെ ഒരു സമയത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് തന്നെ, കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന മുസ്ലിം യുവതി ആയത് കൊണ്ട് തന്നെ അവരൊരുപാട് നെഗറ്റീവുകൾ ആൾക്കാരെ കയ്യിലെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലക്രമേണ അവരുടെ ക്യാരക്ടറിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഈ കൃഷ്ണന്റെ പേരും പറഞ്ഞ് അതൊരു മുതലെടുപ്പായിട്ട് മാറുകയാണ് ചെയ്തത് കാലക്രമേണ. മാന്യമായ കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ജീവിതമാർഗമാക്കിക്കൊണ്ടിരുന്ന അവര് ഈ കൃഷ്ണന്റെ പേരും പറഞ്ഞ് ഒരു മുതലെടുപ്പാണ് കാലക്രമേണ ഉണ്ടായിട്ടുള്ളത്. അത് കാരണം എനിക്ക് തന്നെ അവരെ വിമർശിക്കേണ്ട ഒരു ചുറ്റുപാടിലോട്ട് വന്നു. ഈ പറയുന്ന ഗുരുവായൂർ അമ്പലം നടയിൽ പോയി അവര് കാണിക്കാൻ പാടില്ലാത്ത ഷോ ഓഫ്, പിന്നെ കേക്ക് കട്ടിങ്, അങ്ങനെ ഇങ്ങനെ ഓരോന്നും കാണിച്ചു. അപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, മറ്റുള്ളവരുടെ വിശ്വാസം അവരുടെ ആചാരങ്ങളിൽ സാധാരണ മാന്യമായുള്ള രീതിയിലുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും ആണെങ്കിൽ നമ്മൾ എന്തിനാണ് അവിടെ കൈകടത്തി ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്ന എന്നുള്ളൊരു ജെനുവിൻ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ജസ്ന സലീമിനെതിരെ ഇപ്പോൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പൊ നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അത് ജസ്ന തന്നെയാണ് വരുത്തി വെച്ചത്. കാരണം കൃഷ്ണന്റെ പേര് കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞ് എപ്പോഴും ഒരു ആവശ്യമില്ലാതെ ഓവറായിട്ട് കണ്ണൻ കണ്ണൻ എന്ന പേര് പറഞ്ഞ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സഹതാപം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം ജനങ്ങളുടെ പൊട്ടന്മാരാക്കിക്കൊണ്ട് നേടാൻ ഉദ്ദേശിച്ച ഒരു വിശ്വാസം അതൊക്കെ ഒരു സമയം കൊണ്ടങ്ങ് ഉടഞ്ഞു വീഴുകയാണ് ജസ്ന സലീമിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നത്. ജസ്ന അതെന്തെങ്കിലും തിരുത്തി മാന്യമായ രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ കണ്ണന്റെ പേരും പറഞ്ഞ് ഡെയിലി വന്നിരുന്ന് കരയുകയും ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അവരെന്നെ അങ്ങനെ പറഞ്ഞ് ഇവരെന്നെ ഇങ്ങനെ പറഞ്ഞു ഒന്നും കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് ജസ്ന ഗുരുവായൂർ അമ്പലം നടയിൽ പോയി കാണിച്ചത്. അതിലൊന്നാണ് അവിടെ കിടന്ന് തന്റെ വീഡിയോയിൽ കമന്റ് ചെയ്ത് അല്ലെങ്കിൽ തനിക്ക് എതിരെ വീഡിയോ ചെയ്ത ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അവിടെ കിടന്ന് മീഡിയ അടക്കം വിളിച്ചു കൂട്ടി ഷോ ഓഫ് കാണിച്ചത്. ഒരു തരത്തിലും അത് പുറത്തു തരാൻ പറ്റുന്നൊരു കേസല്ല. പക്ഷെ അതിനൊന്നും നിങ്ങൾ മാപ്പ് പറയാണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പിന്നെ ഒരു എക്സ്പ്ലനേഷൻ ഇടാണ്ട് നിങ്ങൾക്ക് എതിരെ വരുന്ന നെഗറ്റീവ് കമന്റ് എനിക്ക് ഇന്ന ആൾ പേഴ്സണൽ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ മെസ്സേജുകൾ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യുന്നല്ലാണ്ട് ആ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അതിനു മുന്നേ നിങ്ങൾ കേക്ക് കട്ട് ചെയ്തു നിങ്ങളുടെ ബർത്ത്ഡേയുടെ അന്ന്. എന്തിനാണ് മറ്റുള്ളവരുടെ വിശ്വാസം? അമ്പലത്തിൽ കേക്ക് കട്ട് ചെയ്യാൻ പാടില്ല, മുട്ട ഉള്ള കേക്ക്, മുട്ട ഇല്ലാതെ കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെന്നാ അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്. മുട്ട ഉണ്ടോ ഇല്ലേ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ ഒരു വിശ്വാസവും ആചാരങ്ങളും അവിടെ പോയിട്ട് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്തൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്? മറ്റുള്ളവർ വിശ്വാസത്തോടെ അവരുടേതായ രീതികളിൽ ഓരോ ആചാരങ്ങൾ നടത്തി പോകുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ കേക്ക് കട്ട് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് അവിടെ ഒരു വിശ്വാസം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിലെനിക്ക് പേഴ്സണലി യോജിപ്പില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് തരം കാര്യങ്ങളാണ് ജസ്നെ ഞാൻ വിമർശിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കാളി മീഡിയ എന്നെങ്ങാണ്ട് പറഞ്ഞിട്ട് ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ജസ്നയ്ക്കെതിരെ ഈ പറയുന്ന പോലെ നിയമ നടപടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കൊടുക്കാം.
ജസ്ലക്കെതിരെ ഇന്ന് കോടതിയിൽ ഒരു കേസുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന്റെ സമയത്ത് കാണിക്കുന്ന ഷോ, അതിനെതിരെ ഭക്തരായിട്ടുള്ള കുറച്ച് പേര് കേസ് കൊടുത്തു. അത് ഇന്ന് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഫയൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ, അതായത് ആർഗ്യുമെന്റ്സ് നടത്തേണ്ട വക്കീൽ പറയണ 9-ാം തീയതിയാണ് ഞാൻ ആർഗ്യുമെന്റ്സ് നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് തൽക്കാലം കേസ് ഫയൽ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അപ്പിയർ ചെയ്തത്.
അതായത് ഇവിടെ കുറച്ച് വിശ്വാസികൾ ചേർന്ന് ഈ പറയുന്ന ജസ്നയ്ക്കെതിരെ കോടതിയിൽ കേസിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പിയറൻസ് ചെയ്യട്ടെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ കണക്റ്റായ, അല്ലെങ്കിൽ എനിക്ക് അവിടെ ഒരു പെട്ടെന്നൊരു ഇത് തോന്നിയ ജഡ്ജി ഭയങ്കര സപ്പോർട്ടായിരുന്നെന്നാണ് ഈ വ്യക്തി ഇവിടെ പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആ സമയത്ത് ജഡ്ജി, ഈ നമ്മുടെ കൃഷ്ണാജി വക്കീൽ പറയണ 9-ാം തീയതി ഞാൻ ആർഗ്യുമെന്റ്സ് വെച്ചോളാം, ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ജഡ്ജി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെയധികം, അതും കേരളത്തിൽ അങ്ങനെ ഒരു എന്താ പറയുക ജഡ്ജി ഒരു പരാമർശം നടത്തുന്ന അത്ഭുതമാണ്, അതും വിശ്വാസത്തിന്റെ പേരിൽ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജസ്നയ്ക്കൊക്കെ പണി എന്ന് പറഞ്ഞ പണിയുടെ മേലെ പണിയാ വരാൻ. അവരെല്ലാം ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്, അവരെല്ലാം അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാഴ്ചയിൽ തന്നെ അവർക്ക് അതിന്റെ ഒരു ഒരു എന്താ പറയാ ഭക്തർക്കുണ്ടാകുന്ന വികാരം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ജഡ്ജി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജഡ്ജി പറഞ്ഞ കാര്യം അത്രത്തോളം എന്താ പറയാ പ്രതീക്ഷയേക്കുന്നതാണ് ഇവിടുത്തെ ഭക്തർ.
അതായത് ജഡ്ജി ഉൾപ്പെടെ ജസ്ന സലീമിനെതിരാണെന്നാണ് ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഒരിക്കലും അതിന് ഞാൻ കുറ്റം പറയത്തില്ല. വേറൊന്നുമില്ല, ജസ്നയുടെ ഓരോ രീതികൾ ഓരോ പെരുമാറ്റങ്ങൾ തന്നെയാണ് ജസ്നയ്ക്ക് കുഴി കുഴിച്ച്, സ്വയം കുഴി കുഴിച്ച് തലയിൽ കൂടി മണ്ണ് വാരിയിട്ട അവസ്ഥയാണ് ജസ്ന അവിടെ കാണിക്കുന്നത്. എന്തിനാണ് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തി അവിടെ ഇല്ലാത്തൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ശ്രമിച്ചത്? ഇതാണ് എനിക്കൊരിക്കലും കണക്ട് ആവാത്തത്. കണ്ണൻ കണ്ണൻ എന്ന പേരും പറഞ്ഞ് സത്യം പറഞ്ഞാൽ കാണിച്ചത് ഉടായിപ്പെന്നേ തോന്നത്തുള്ളൂ കാണുന്ന ആൾക്കാർക്ക്.
അതായത് ഈ ജസ്നയ്ക്ക് മാത്രമല്ല പണി, എല്ലാവർക്കും ഉണ്ട്. ദേവസ്വം ബോർഡിലെ ഓഫീസർമാർക്കുണ്ട്, പോലീസിനുണ്ട്, ഈ റീൽസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ക്ഷേത്രങ്ങളിൽ പോയിട്ട് റീൽസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്, അവർക്കുണ്ട് പണി, എല്ലാവർക്കും ഉണ്ട്. ഇതെല്ലാം അവിടെ പറഞ്ഞ വിഷയങ്ങളാണ്. പോലീസിനെ, ഈ ദേവസ്വം ബോർഡ് ഓഫീസർമാരെ, അതുപോലെ തന്നെ റീൽസ് എടുക്കുന്ന ആളുകളെ. ക്ഷേത്രം എന്ന് പറയുന്ന പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ ഭക്തർ മാത്രം വന്നാൽ മതി, ഷോ നടത്തേണ്ടവർ അവിടെ വരേണ്ടതില്ല എന്നാണ് സത്യം പറഞ്ഞ കോടതി പറഞ്ഞത്.
അപ്പൊ കോടതിയിലന്ന് ഇങ്ങനെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. അതായത് അവിടെ പോയി റീൽസ് എടുക്കണ ഉൾപ്പെടെ തെറ്റെന്നുള്ള രീതിയിലാണ് അവിടെ ദേവസ്വം ബോർഡിലുള്ള ആൾക്കാർക്കും അവിടെ ഉള്ള പോലീസുകാർക്കും എതിരെ എല്ലാം നടപടി എടുക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഈ വ്യക്തി വാക്കുകൾ പറഞ്ഞു വെക്കുന്നത്. അവിടെ പോയി റീൽസ് എടുക്കുന്നതൊക്കെ അത്ര വലിയ തെറ്റാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ മാന്യമായ രീതിയിൽ മറ്റാരും ശല്യം ചെയ്യാതെ, മറ്റുള്ള വിശ്വാസികളെ ശല്യം ചെയ്യാതെ അവിടെ പോയി റീൽസ് എടുക്കുന്നത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവിടെ വിശ്വാസികളെ അത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന, അല്ലെങ്കിൽ കുറച്ച് സമാധാനം, കുറച്ച് മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി അമ്പലങ്ങളിലും പള്ളികളിലും വന്നിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഓരോ റീൽസ് എടുക്കുകയും വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്ന ശല്യമാകുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതങ്ങ് ഒഴിവാക്കുക.
ഈ പുണ്യ സ്ഥലങ്ങളിൽ പോയിട്ട് ഇതുപോലത്തെ പരിപാടി കാണിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഒരു ശല്യമാകരുത്. അതാണ് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ കാരണം ഒരു വ്യക്തിക്ക് നമ്മുടെ ഓരോ പ്രവൃത്തി കാരണം ശല്യമാണ്, അത് അവർക്ക് ഒരു ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കുക. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ഉള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇവിടെ ജസ്റ്റിന് ചെയ്ത പോലെ അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക, ആൾക്കാരെ വിളിച്ചു കൂട്ടുക, കണ്ടോ ഗായ്സ് എനിക്ക് നെഗറ്റീവ് കമന്റ് ഇട്ട ഇവരിട്ട കമന്റ് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഷോ ഓഫ് അല്ല കാണിക്കേണ്ടത്. അങ്ങനെ ഒരു വിഷയം വന്നതുകൊണ്ട് തന്നെ ജസ്നയ്ക്കെതിരെ ഇങ്ങനെ ഒരുപാട് വിശ്വാസികൾ തിരിയുന്നത്. എന്തായാലും കുറച്ചധികം ആൾക്കാർ ചേർന്നാണ് ജസ്നയ്ക്കെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ വക്കീലിന്റെ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃഷ്ണരാജ് വക്കീലാണ്, അറിയാലോ, ഈ ഇതങ്ങോട്ട് തുടങ്ങി വാദം തുടങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്ന ജഡ്ജിയുടെ പരാമർശം എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഈ പറയുന്ന വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. ജസ്നൊക്കെ കണ്ടം വഴി ഉടനെ വരും. ജസ്ന അതിനൊക്കെ പണി നല്ല ഭഗവാൻ നല്ല നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ ഷോക്ക് ഭഗവാൻ തന്നെ നേരിട്ട് തരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ജസ്നയ്ക്ക് മൊത്തം പണിയാണ് വരുന്നതെന്നുള്ളതാണ് ഈ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അത് ജസ്ന തന്നെയാണ് വരുത്തി വെച്ചത്. ഒരിക്കലും ഒരു വിശ്വാസികളുടെ ഇടയിൽ പോയിട്ട് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ കോൺട്രവേഴ്സി ഉണ്ടാക്കാതിരിക്കുക. ഇപ്പം എനിക്കൊരു വിശ്വാസം, ഞാനിപ്പോൾ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയിട്ട് അവിടെ എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നുകയാണ്, ആ ഇതെന്തോടെ ഇത് ശരിയാവില്ലല്ലോ, അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എക്സാമ്പിൾ എന്തെങ്കിലും ഒരു വിഷയം നിങ്ങൾ എടുത്തു നോക്ക് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ വിശ്വാസത്തിനെ ബ്രേക്ക് ചെയ്തും കൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ അവിടെ ഒരു വിഷയം ഉണ്ടാക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അതിനെ ഒരു എക്സാമ്പിൾ ഒരു വ്യക്തി പറയുന്നത് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
ക്ഷേത്രങ്ങളിലുണ്ട്. ഇഷ്ടപ്പം ഞാൻ ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അതിന് പലരും പല ന്യായങ്ങളും ഒക്കെ നിരത്തുന്നുണ്ടാവാം. വ്യക്തിപരമായി ഞാൻ എന്ന വ്യക്തി, ഹരി എന്ന് പറയുന്ന, ഹരികുമാർ എന്ന് പറയുന്ന ഞാൻ എന്ന വ്യക്തിക്ക് ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഷർട്ട് ഊരാതെ അമ്പലത്തിൽ കയറിയിട്ട് ഒരു റീൽ എടുത്തിടുക എന്ന് പറയുന്നത് തെറ്റല്ലേ?
തെറ്റാണ്. മറ്റുള്ളവരുടെ വിശ്വാസത്തെ
എന്തിനാണ് ഞാനപ്പോൾ എന്താ ചെയ്യുന്നത്? അങ്ങോട്ട് പോകാതിരിക്കുക.
ഇവിടെ ഈ ഹരി എന്ന് പറയുന്ന വ്യക്തി വളരെ കൃത്യമായിട്ടാണ്, വളരെ ഒരു നല്ലൊരു പോയിന്റാണ് അവിടെ പറയുന്നത്. കാരണം എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഷർട്ട് ഇടണമെന്നാണ് ഇഷ്ടം. പക്ഷെ അവിടുത്തെ വിശ്വാസം അല്ലെങ്കിൽ അവിടുത്തെ ആചാരം പ്രകാരം ഈ പറയുന്ന പോലെ അമ്പലങ്ങളിൽ ഷർട്ട് കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ അവിടെ ഷർട്ട് ഇട്ടോണ്ടേ പോകൂ എന്നെന്തിനാണ് കിടന്ന് വാശി പിടിക്കുന്നത്? പോകാതിരുന്നാൽ പോലെ, പോകാതിരുന്നാൽ പോലെ അവിടെ പ്രശ്നം തീർന്നില്ലേ? എന്തിനാണ് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തുന്നത്, അത് ബ്രേക്ക് ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ബൈബിളിൽ പറയുന്നത്. ആ വിശ്വാസത്തിന് എന്തിനാണ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഓരോരുത്തരുടെ വിശ്വാസങ്ങളെ നമ്മൾ എന്തിനാണ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എല്ലാ മതങ്ങളിലുള്ള എല്ലാ ആൾക്കാർക്കും എല്ലാ മനുഷ്യർക്കും ഓരോ വിശ്വാസമുണ്ട്. അത് അവരുടേതായ ഇഷ്ടങ്ങളിൽ പോട്ടെ. ഇപ്പൊ പള്ളികളിൽ അതിൻ്റെതായ രീതിയുണ്ട്, ക്ഷേത്രങ്ങളിൽ അതിൻ്റെതായ രീതിയുണ്ട്. ഇപ്പൊ ക്ഷേത്രങ്ങളിലാണ് ഒരുപാട് രീതികൾ, ഈ പറയുന്ന പോലെ അകത്ത് കയറുമ്പോൾ ഷർട്ട് ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് രീതികളുണ്ട്. നമ്മൾ എന്തിനാണ് അതിനെ കയറി തട്ടിക്കേക്കാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ നിൽക്കുന്നത്? നമുക്ക് അതുകൊണ്ട് എന്താണ് നേട്ടം?
പകരം നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇരുന്നാൽ പോരെ. ഇപ്പൊ ജസ്ന തന്നെ പോയിട്ട് അവിടെ പോയിട്ട് ഈ ഷോ ഓഫ് കാണിക്കണം. എനിക്ക് പേഴ്സണലി ഞാൻ പറയില്ലേ, ആ ഒരു ഷോ ഓഫോടാണ് ഞാൻ ജസ്ന എന്ന വ്യക്തിയെ വെറുക്കുന്നത്. കാരണം ഇത്രയും ആൾക്കാർ വിശ്വാസത്തോടെ വന്ന് പ്രാർത്ഥിക്കുന്നത്, അവരെ മനസമാധാനത്തിന് വന്നിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇമാതിരി ഷോ ഓഫ് കാണിക്കുമ്പോൾ ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് വിശ്വാസികൾ ചേർന്നിട്ടാണ് ഈ പറയുന്ന പോലെ ജസ്നക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അവരെ പേരും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കാളി മീഡിയ എന്ന് പറയുന്ന ചാനലിലുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഈ നിയമ നടപടിയെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്, എല്ലാം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.